സന്നദ്ധ സേവകരും സർക്കാരും ചേർന്ന് പ്രവർത്തിച്ചാൽ രാജ്യത്ത് അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് കേന്ദ്ര GST വകുപ്പ് പാലക്കാട് മേധാവി പി ഉണ്ണികൃഷ്ണൻ. പാലക്കാട് പ്രൗഡിന്റെ നേതൃത്വത്തിൽ ലെസ് ടാക്സ് മോർ ഹാപ്പിനെസ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരക്കു സേവന നികുതിയിൽ ആദായം ലഭിച്ചതിലുള്ള ഇളവുകൾ വരും നാളുകളിൽ അനുഭവിച്ചറിയാൻ പോകുന്നതേയുള്ളൂവെന്ന് സംസ്ഥാന ടാക്സ് പാലക്കാട് മേധാവി എ ബി ചന്ദ്രശേഖർ പറഞ്ഞു.
സ്റ്റേറ്റുകളാണ് കൂടുതൽ ഉത്തരവാദിത്തം. കാരണം 30 സ്റ്റേറ്റും യൂണിയൻ ടെറിട്ടറീസും സെൻട്രൽ ഗവൺമെന്റും കൂടിയിട്ടുള്ള ഒരു GST കൗൺസിലാണ് റേറ്റ്, ടാക്സ്, ഇതിന്റെ നിയമങ്ങൾ എല്ലാം ഉണ്ടാക്കുന്നത്. ഇതിൽ 2/3 മെജോറിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് 1 ശതമാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റേറ്റ് മാറ്റാനോ കൂട്ടാനോ കുറയ്ക്കാനോ എക്സെപ്ഷൻ കൊടുക്കാനോ പറ്റില്ല. പണ്ട് ഓരോ സ്റ്റേറ്റിനും തീരുമാനിക്കാമായിരുന്നു അവരുടെ എസെൻഷ്യൽ കമ്മോഡിറ്റിക്ക് ടാക്സ് വേണ്ടെന്ന് വയ്ക്കാൻ. ഇപ്പോൾ അത് പറ്റില്ല. പിന്നെ അരി, ഇപ്പോഴും അരി പാക്കേജിൽ റൈസ് ആണെങ്കിൽ അതിന് ടാക്സ് ഉണ്ട്. ഇത് ടാക്സ് ഫ്രീ ആക്കണമെന്ന് കേരളമോ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സോ ആണ് പറയുന്നത്. പക്ഷേ പഞ്ചാബികൾക്ക് അരി ആവശ്യമില്ല, അവർ ഒരു ടാക്സ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. അതുകൊണ്ട് അതുപോലെ അവർ ഗോതമ്പിന് ടാക്സ് കുറയ്ക്കണമെന്ന് നമ്മൾ സമ്മതിക്കില്ല, അത് വേണ്ട, ഞങ്ങൾക്ക് ഗോതമ്പിന് ടാക്സ് വേണമെന്ന് പറയും. ഇതുപോലെ ഒരു റീജിയണലായിട്ട് ആ ഒരു പ്രശ്നം എപ്പോഴും ഉണ്ട്. ഇന്ത്യ ഒരു വാസ്റ്റ് കൺട്രി ആയതുകൊണ്ടും കൾച്ചർ തന്നെ പല വ്യത്യാസങ്ങളുള്ളത് കൊണ്ടും എല്ലാ ആചാരങ്ങൾക്കും ഭക്ഷണത്തിനും എല്ലാത്തിനും ഡൈവേഴ്സിറ്റി ഉള്ള ഒരു കൺട്രി ആയതുകൊണ്ടും ചില വിട്ടുവീഴ്ചകൾ നമ്മളെല്ലാം ചെയ്യണം. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള നിഖിൽ പറഞ്ഞ പോലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടാക്സ് കുറവാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എസെൻഷ്യൽ കമ്മോഡിറ്റീസ് എന്നാണ് പറയുന്നത്. സാധാരണക്കാർ ഉപയോഗിക്കുന്ന, എല്ലാവരും ഉപയോഗിക്കുന്ന തന്നെ, പക്ഷെ സാധാരണക്കാർ കൂടുതൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കാണ് ഇപ്പോൾ ടാക്സ് റേറ്റ് 12 എന്ന് പറയുന്നത് സ്വപ്നങ്ങളിൽ മാത്രമേ ഇനിയുള്ളൂ.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ അക്ഷയ് ജയപ്രകാശിനെ അനുമോദിച്ചു. ചടങ്ങിൽ പ്രൗഡ് സെക്രട്ടറി ജനറൽ ഹിതേഷ് ജെയിൻ അധ്യക്ഷത വഹിച്ചു. Proud chairman Nikhil Kodiyathur, doctor Akshay Jayaprakash, proud support leader Piyush Jayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.